രാഹുലിനെ പാലക്കാട്ടിലെ ജനപ്രതിനിധി സഭയിലിരിക്കാൻ ധാർമ്മികമായി അവകാശമുണ്ടോ?
അല്ല, ഈ ധാർമ്മികതയുടെ അളവ് പോലെ തീരുമാനിക്കേണ്ട അവരാണ്. ഇപ്പോൾ ഒരാളിനെ പറ്റി ഒരു ആക്ഷേപം പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങൾ എന്നെപ്പറ്റി പണ്ട് ഞാനെന്തോ ഭരണഘടനയെ പറ്റി പ്രശ്നം പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ വലിയ പ്രശ്നം, ഞാൻ അന്ന് തന്നെ രാജിവെച്ചു. അത് എൻ്റെ ധാർമ്മികതയാണ്. എൻ്റെ പാർട്ടിയെ ഞാൻ പ്രതിക്കൂട്ടിലാക്കാനല്ല ശ്രമിച്ചത്. അത് നിയമത്തിൻ്റെ മുമ്പിൽ ഞാൻ തെറ്റുകാരനാണോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത് നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ്. മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, അല്ലേ? മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് പരിശോധിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ രാജിവെക്കും. ഞാൻ എൻ്റെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇത് പാർട്ടിയുടെ പ്രശ്നമല്ല, എൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു പ്രയോഗം, അതിനകത്ത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇങ്ങനെ പറയുന്നതിനെപ്പറ്റി വ്യത്യസ്ത കാഴ്ചപ്പാടുണ്ട്. മഹാനായ പല വ്യക്തികളും പറഞ്ഞിട്ടുണ്ട്, പല ജഡ്ജിമാർ ഞാൻ പ്രസംഗത്തിന് ശേഷം അതിനെപ്പറ്റി പല അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനെന്ന നിലയിൽ ഞാൻ ആ പറഞ്ഞത് ശരിയാണോ? അത് ശരിയല്ല എന്ന് നിങ്ങളാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വളഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ രാജിക്കത്തെഴുതി കൊടുത്തു, ഞാൻ രാജിവെച്ചു, ഹൈക്കോടതി വരെ പോയി. ആ കാര്യം അതിൻ്റെ തീരുമാനമായി. എന്നെ തിരിച്ചു വീണ്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി. അപ്പോൾ ധാർമ്മികതയുടെ അളവുകൾ ആരാ തീരുമാനിക്കേണ്ടത്? അത് തീരുമാനിക്കേണ്ടത് ആ ധാർമ്മികതയുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇഷ്യൂവിൽ എനിക്ക് പിന്നെ വ്യക്തിപരമായ യാതൊരു അഭിപ്രായമില്ല. ഒരു ചെറുപ്പക്കാരനാണ്, വളർന്നു വരേണ്ട ആളാണ്. പക്ഷേ ഞാൻ പറയുന്നു, അയാൾ ബുദ്ധിമാനാണെങ്കിൽ അയാൾ രാജിവെക്കണം. അയാളൊരു ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരാണെങ്കിൽ ഇപ്പോൾ രാജിവെച്ച് എന്താ അയാൾ ചെയ്യേണ്ടത്? അയാളുടെ നിരപരാധിത്വം തെളിയിക്കണം. അപ്പോൾ അയാളുടെ ഗ്രേസ് കൂടും. അയാളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരാണ് ഇയാൾ രാജിവെക്കാൻ പാടില്ല, അതിൻ്റെ ഭാഗമായിട്ട് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഒരു ഭാഗത്തോടെ അയാൾ രാജിവെക്കണമെന്ന് പറയുന്നു. അയാളെ കൈകാര്യം ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ വെട്ടിൽ അയാൾ വീണിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ആ സുഹൃത്തിനോട് പറയാനുള്ളത്, രാജിവെച്ച് ധാർമ്മികത തെളിയിക്കുക. പാലക്കാട് വെച്ച് ആര് ജയിക്കുക രണ്ടാമത്തെ കാര്യം, അത് പിന്നെ നോക്കാം. നിങ്ങളിനി എവിടെ മത്സരിച്ച് ജയിക്കണമെന്ന് നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം മത്സരിക്കണമെന്ന് വേറെ ആരും വരത്തില്ലേ? അവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ ആക്ഷേപം വന്നു, ആക്ഷേപത്തിൻ്റെ തെളിവുകൾ അതിൻ്റെ അളവ് പോലൊക്കെ ഇനി അന്വേഷിച്ച് പരിശോധിച്ച് പറയേണ്ടതാണ്. ഇപ്പോൾ ഒരാൾ പറഞ്ഞു അതിനെപ്പറ്റി അന്വേഷിക്കട്ടെ.
പക്ഷേ ഇടതു മുന്നണി എം എൽ എമാർ നേരത്തെ നേരത്തെ ആരോപണങ്ങളൊക്കെ രാജി ഉണ്ടായിരുന്നു. അതാണ്
ഞാൻ പറഞ്ഞല്ലോ, ആ അളവുകോലാണ് പ്രശ്നം.
മുകേഷാണ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, മുകേഷിൻ്റെ ഭാഗത്താണ് ആരുടെ ഭാഗത്താണ് അതിനൊരു അളവുകോലുണ്ട്. ഒരാളിനെ പറ്റി ഇപ്പോൾ കോൺഗ്രസ് എം എൽ എമാരെ പറ്റി പറഞ്ഞിട്ട് നാളെ ആരെ പറ്റിയും പറയാം, അതിനൊരു അളവുകോലുണ്ട്. പക്ഷേ ഇത് അതങ്ങനല്ല, ഇത് കുറച്ചുകൂടി കഠിനമായ ഒരു അളവാണ്. ഇച്ചിരി പിന്നെ അളവ് കൂടിപ്പോയി. അപ്പോൾ കൂടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്താ? ഈ ഈ പരുക്കിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? സ്വയം രാജിവെച്ചിട്ട് മാറിയിട്ട് നിരപരാധിത്വം തെളിയിക്കുക. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, വി ഡി സതീശൻ വിരോധികൾ ഒരു കാരണവശാലും ഇയാൾ രാജിവെക്കാൻ സമ്മതിക്കത്തില്ല.
വി ഡി സതീശൻ്റെ അനുകൂലികൾ ഇയാൾ രാജിവെക്കാൻ സമ്മതിക്കും. കാരണം വിരോധികൾ എന്താണെന്ന് ചോദിച്ചാൽ ഇയാൾ പൂർണ്ണമായും ഫിനിഷാകണം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരാക്കും? നിങ്ങളെ മീഡിയക്കാർ പറ. അയ്യോ, അതിനകത്ത് കൊലപാതകം നടക്കും. ഇന്നലെ ഒരു നേതാവിനെ പറ്റി ഞാൻ അറിഞ്ഞത് അയാൾ മുപ്പത് പേരുമായി കടലിൽ ചാടി ചാവുമെന്നാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു പാർട്ടിക്ക്, ഒരു സംഘടനയ്ക്ക് കേരളത്തിൽ അവർക്ക് ആരെയും നയിക്കാൻ കഴിയും. ഇപ്പോൾ അവസാനം ആരുമില്ല വന്നപ്പോൾ രണ്ട് പെങ്കൊച്ചുങ്ങളുടെ പേരെടുത്തു. അതിലൊരു കൊച്ച് ആലപ്പുഴക്കാർ കൊച്ചാ, നല്ല കൊച്ചാ, ആ പെൺകുട്ടിയുടെ പേരെടുത്തു. അപ്പോൾ ഈ ധാർമ്മികതയുടെ അളവ് പോലിനകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള പുതിയ വഴിയാണ് ഇപ്പം തേടുന്നത്. അപ്പോൾ ഒരു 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 നേതാവിനെ ചിത്രീകരിച്ചപ്പോൾ അവിടെ ജാതി വന്നു. അപ്പോൾ സണ്ണി ജോസഫ് ഏത് ജാതിയാണ്? എസ് കെ എസ് യുവിൻ്റെ പ്രസിഡന്റ് ഏത് ജാതിയാണ്? അപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആ ജാതിയിൽപ്പെട്ടവനായി കഴിഞ്ഞാൽ പ്രശ്നമാകും. അപ്പോൾ ആടിയായി. അയാൾ പറഞ്ഞ മുപ്പത് പേരായിട്ട് കടലിൽ ചാടും. അപ്പോൾ ഇങ്ങനൊരു ഒരു പാർട്ടി, ഒരു കോൺഗ്രസ്, ഒരു യൂത്ത് കോൺഗ്രസ്, പിന്നെ അവരുടെ ഓരോ സംഘടനകൾ. അപ്പോൾ ഇവരെ പറ്റി അധികം നമ്മൾ സംസാരിച്ച് നമ്മുടെ ജീവിതം കളയാതിരിക്കുന്നതാണ് നല്ലത്. അവർ സ്വയം ഇല്ലാതാകും. ഇടതുപക്ഷ മുന്നണിക്ക് നല്ല രാഷ്ട്രീയ കാഴ്ചപ്പാടും നല്ല കാലാവസ്ഥയും കേരളത്തിൽ സംജാതമായി. ഇനി എന്തെങ്കിലും സംജാതമാകാറുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ അവരത് സംജാതമാക്കി തരുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.